അപ്പോൾ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു നെഗറ്റീവ് കിടക്കുകയാണ് വിചാരിക്കുക. ഇവിടെ ഒരു നെഗറ്റീവ് കാര്യം കിടക്കുകയാണ്. ഉദാഹരണത്തിന് നിങ്ങൾ പറയുകയാണ്, നിങ്ങൾക്ക് ഒരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് ആരോ ഒരു വിവര ദോഷം നിങ്ങളോട് പറഞ്ഞു, നിങ്ങളത് വിശ്വസിച്ചിരിക്കുകയാണ്. ഒരു നെഗറ്റീവ് ബ്ലൂ പ്രിൻ്റ് കിടക്കൂലേ? അപ്പോൾ ഇതിനെ നമുക്ക് റിമൂവ് ചെയ്യാനും പാടാണ്. കാര്യം ഇതിനെ നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ Conscious Mind സമ്മതിക്കണം. എല്ലാവരും കണ്ണുകളടയ്ക്കുക. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയുകയാണ്, നിങ്ങളുടെ മനസ്സത് റിജക്റ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റും. ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. നിങ്ങളുടെ മനസ്സൊന്ന് പെട്ടെന്ന് ഒരിക്കലല്ല എന്നൊരു സൗണ്ട് വന്നില്ലേ? അതാണ് Conscious Mind. ഇനി ഞാൻ പറയുന്നത്, നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കോടി രൂപ ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഒരിക്കലും അല്ലാന്ന് സൗണ്ട് കേട്ടു, അതാണ് Conscious Mind. ഞാൻ വീണ്ടും പറയണം, നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മുപ്പത് ദിവസം കൊണ്ട് മാറ്റാൻ പറ്റും. അപ്പോഴും അവിടെ ഒരിക്കലും അല്ലാന്ന് വരും. ഇതാണ് Conscious Mind പ്രവർത്തിക്കുന്നത്. Conscious Mind എന്ന് പറഞ്ഞാൽ യുക്തിയാണ്, കണ്ണു തുറക്കുക, യുക്തിയാണ്. അവിടെയാണ് ഈ സെൽഫ് ഹിപ്നോട്ടിസം നമ്മളെ സഹായിക്കുന്നത്. എങ്ങനെയാണ് ഈ സെൽഫ് ഹിപ്നോട്ടിസം നമ്മളെ സഹായിക്കുന്നത്? ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സജഷൻസ് കൊടുക്കാൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. സജഷൻസ് സജഷൻസ് കൊടുക്കുമ്പോൾ ഈ സജഷൻസ് Conscious Mind, ഇപ്പം ഞാൻ വെറുതെ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഒരിക്കലും അല്ലെന്ന് പറഞ്ഞത് Conscious Mind ഉണർന്നിരിക്കുന്നതുകൊണ്ടാണ്. ഞാൻ നിങ്ങളെ കോൺഷ്യസ് മൈൻഡിനെ ഉറക്കിയിട്ടാണ് പറയുന്നതെങ്കിലോ ഇത് ഓട്ടോമാറ്റിക്കലി സബ് കോൺഷ്യസിൽ പോകും. സബ് കോൺഷ്യസ് എന്ന് പറഞ്ഞാൽ മണ്ടനാണ്, അവന് ചിന്തിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് അവ അത് ഏറ്റെടുക്കും. നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുകയും ചെയ്യും. അതാണ് അത്ഭുതം. ഇങ്ങനെയാണ് ഹിപ്നോസിസ് കൊണ്ട് മെഡിറ്റേഷൻ കൊണ്ട് വലിയ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത് ഇങ്ങനെയാണ്.